ആണോ? Thank you.
എന്റെയോ?
അയ്യോ, പറയണ്ട.
പറയണ്ടല്ലോ.
ചോദിക്കണല്ലേ?
പക്ഷേ വിൻസിയുടെ കൂടെ കട്ടയ്ക്ക് എത്തുന്നില്ല തോന്നുന്നു, അല്ലേ? എന്നാ ഏയ്.
ആ, കുഴപ്പമില്ല, അടുത്തേക്ക്
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നല്ലോ, എങ്ങനെയുണ്ട്?
Thank you. അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ thank you. ഇതുവരെയും ചെയ്യാത്തൊരു ക്യാരക്ടർ ആയിരുന്നു. അപ്പൊ അത് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കറക്റ്റ് എല്ലാ ആൾക്കാരിലോട്ടും എത്തട്ടെ എന്നുള്ള ആഗ്രഹമാണ്. നാല് ക്യാരക്ടേഴ്സ്, സർജു ചെയ്ത ക്യാരക്ടർ ആണെങ്കിലും എൻ്റെ ക്യാരക്ടർ ആണെങ്കിലും ഇന്ദ്രേട്ടൻ്റെ ക്യാരക്ടർ ആണെങ്കിലും വസിഷ്ഠ ചെയ്ത ക്യാരക്ടർ ആണെങ്കിലും സുചേച്ചി ചെയ്ത ക്യാരക്ടർ ആണെങ്കിലും എല്ലാതും ഒരു ഫാമിലി ഡ്രാമയാണ്. ആക്ച്വലി മൂവി ഫാമിലി ഓഡിയൻസിന് ഏറ്റവും കൂടുതൽ ആസ്വാദകരമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബാക്കി അറിയാം, പറയാം.
പറയാനുള്ളത് ഇപ്പം ആ, പ്രത്യേകിച്ച് പറയാനുള്ളത് ഫാമിലി ഓഡിയൻസിന് ഇഷ്ടമായിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ചെറിയ കുട്ടികൾക്ക് വരെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. Very excited for that. ഞാൻ ഇപ്പം ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, എന്നെ ആൾക്കാർ വിളിച്ച് പറഞ്ഞേക്കാണ്. ഞാൻ തിയേറ്ററിൽ എത്തിയിട്ടുള്ളൂ, ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ വന്നുള്ളൂ. സോ അത് എനിക്ക് I am excited to അവരുടെ എന്താണ് അഭിപ്രായം എന്ന് കേൾക്കാൻ കൂടെ എക്സൈറ്റഡ് ആണ്. ഓവറോൾ മൊത്തത്തിൽ നല്ല അഭിപ്രായമാണ് കേൾക്കണത്. സോ വെരി ഹാപ്പി. എല്ലാവരും പോയി സിനിമ കാണാൻ. നിങ്ങളെല്ലാവരും കണ്ടോ?
കണ്ടു.
കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ആ.
Thank you.
Hi, Marivillin Gopurangal ഇറങ്ങിയിട്ടുണ്ട്.
hi.
എല്ലാരും പോയി കാണാം, എല്ലാവർക്കും ഇഷ്ടമാകും.
എന്നെ വിളിച്ചിരുന്നു. ഏ?